ഹലോ ഫ്രണ്ട്സ്, കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ തലയിൽ തേക്കാൻ. അപ്പോൾ ഇന്നൊരു ഹെയർ കെയർ ടിപ്സാണ് കേട്ടോ. നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട്. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ കൊഴിഞ്ഞ് മുടിയെല്ലാം കൊഴിഞ്ഞ് പോയിട്ട് നൂല് പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് ഈ എണ്ണ തേച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രീതിയിൽ നല്ല പുതിയ മുടികളൊക്കെ കിളുക്കും. അങ്ങനെയുണ്ട് കേട്ടോ. പുതിയ മുടികളൊക്കെ വരും, നല്ല ഉള്ളു വരും. നീളത്തിന്റേതല്ല, നീളമൊക്കെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചായിരിക്കും, ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. പക്ഷേ നല്ല രീതിയിൽ ഉള്ളു വരും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ കാച്ചി തേക്കാം. പാകം തെറ്റാതെ എണ്ണ കാച്ചുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പാകം തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ അകത്ത് ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകം തെറ്റാതിരിക്കാനായിട്ട് ഇതിന്റെ അകത്ത് ചേർക്കുന്ന ഒരു സാധനം നമ്മളെ സഹായിക്കും കേട്ടോ. അത് പറഞ്ഞു തരാമേ. അപ്പോൾ അതാ എണ്ണ ഒഴിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിന്റെ അകത്തേക്ക് ആദ്യം തന്നെ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം ഇഞ്ചി ഇടും, പിന്നെ ഇതാ ഉലുവ ഇടുന്നുണ്ട്, പിന്നെ ചെമ്പരത്തി പൂവ്, ഇങ്ങനെ ഇതളുകൾ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ ഞാൻ. പിന്നെ ബാക്കിയുള്ള ആ ഇലകൾ എന്തൊക്കെയാണെന്ന് പറയാമേ. അതിന്റെ അകത്ത് പനിക്കൂർക്കയുണ്ട്, തുളസിയിലയുണ്ട്, പൂവാങ്കുറുന്നിലുണ്ട്. പൂവാങ്കുറുന്നിൽ ആ ഇല എടുക്കുന്നുണ്ട്. പിന്നെ മൈലാഞ്ചി ഇല വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത് എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്ര ഇലകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചിയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചിയാണ് ഈ എണ്ണയുടെ പാകം തെറ്റാതെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. ഇഞ്ചിക്ക് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫ് ചെയ്യണം. ഓക്കെ, ചെറിയ ലൈറ്റ് ബ്രൗൺ കളർ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. അപ്പോൾ പാകം തെറ്റത്തില്ല. ആ ഇഞ്ചിയുടെ ആ ഒരു കളർ വ്യത്യാസത്തിനനുസരിച്ച് നമുക്ക് നോക്കാം, അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി ഉലുവ വളരെ നല്ലതാണ് എണ്ണ കാച്ചുമ്പോൾ. ഒരു 1.5 മാസമൊക്കെ ഈ എണ്ണ തേച്ചപ്പോൾ തന്നെ നല്ല പോലെ പുതിയ മുടികളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ thank you for watching.